ദാ ഇതായിരുന്നു ഞാനിവിടുന്ന് കഴിച്ച അവസാനത്തെ ആ രണ്ട് ഐറ്റംസ്. ഒരു ഗ്ലാസ് നല്ല ചൂട് വിത്തൗട്ട് ചായയും പിന്നെ ഒരു പുഴുങ്ങിയ മസാല മുട്ടയും. നല്ല വിശപ്പോട് കൂടിയാണ് വൈകുന്നേരം ഒരു 4:45 5 മണിയെല്ലാം ആകുമ്പോൾ ഞാൻ ഈ സ്പോട്ടിലേക്ക് വന്നത്. നമ്മളെ തോട്ടട ബീച്ചില്ലേ, ആടെ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ് ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ കയറിയത് കേട്ടോ. അപ്പോൾ എന്തെല്ലാമാണ് സ്പെഷ്യൽ എന്നെല്ലാം ചോദിച്ച് കുറേ ഐറ്റംസിന് പേര് അക്കൂർ പറഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ 2-3 ഐറ്റംസ് ഞാനിവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. ആദ്യം ഒരു സൈഡിൽ നിന്ന് നല്ല നെയ്പ്പത്തിലെല്ലാം ഇതാ ഇങ്ങനെ ആ പേപ്പറിലേക്ക് എറിഞ്ഞിട്ട് ചൂടെണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അലാക്ക് ബെസ്കോൻ ചെയ്യുന്നതെല്ലാം കാണുമ്പോൾ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ചിക്കൻ ഫ്രൈ എല്ലാം പൊരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കുക്കിംഗ് ഏരിയ ആണ് കേട്ടോ ഈ തട്ടുകടേൻ്റെ. ഞാൻ ഒരുവിധപ്പെട്ട എല്ലാ തട്ടുകടേൻ്റെ അടുക്കള ശ്രദ്ധിക്കാറുണ്ട്. ഏടി അങ്ങനെ ഇത്ര വലിയൊരു ഏരിയ കാണാറില്ല. പിന്നെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് ഇതിൻ്റെ ഒരു കിച്ചൺ. അങ്ങനെ കൈ കഴുകി ഒരു സൈഡ് പോയി ആടി ഇരുന്ന് ആദ്യം തന്നെ രണ്ട് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു Neypathil Chicken Fry Mix ഉം പിന്നെ ഒരു Neypathil Kallummakkaya Mix ഉം. രണ്ടും എൻ്റെ മുമ്പിലേക്ക് എത്തിയരോ എന്താ മണം എന്നറിയാം. ഉഫ്, വിശപ്പ് കൂടിയിട്ട് വയറുന്നുണ്ട് ഗ്യാസിൻ്റെ എന്നെല്ലാം പറഞ്ഞ ഒച്ചയെല്ലാം വരുന്നത്. അങ്ങനെ ചൂട് പോകുന്നതിന് മുമ്പേ ആദ്യം തന്നെ കഴിച്ചത് ഈ Neypathil Chicken Fry Mix ആണ്. ഇതെന്തെന്നാട് ഇങ്ങനെ ചൂട്, ഇത് തൊടാനും പറ്റുന്നില്ല. അനക്കാണെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസ് സ്പൂൺ കൊണ്ട് കോരി കഴിക്കുന്നതിനേക്കാളും കൈ കൊണ്ട് ഇങ്ങനെ വാരി തിന്നാനേ ഇഷ്ടം. Neypathil Chicken Fry Mix കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആ നെയ്പ്പത്തിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ളതും ലേശം മുമ്പേ ആക്കി വെച്ചതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അത് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. പിന്നെ കഴിച്ചത് നെയ്പ്പത്തിൽ ഈ കല്ലുമ്മക്കായ മിക്സാണ്. ചിക്കൻ്റെ അത്ര വന്നിട്ടില്ലേ കല്ലുമ്മക്കായ, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഒരു ഐറ്റം കൂടി ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിക്കാൻ പോകുന്നതിൻ്റെ ഇടയ്ക്ക് അവർ പറഞ്ഞു ഒന്ന് നമ്മളെ ബീഫാക്കുന്ന വീഡിയോ എടുക്കുക, ഭയങ്കര സ്പെഷ്യലാണ് നമ്മളെ ബീഫ് എന്നെല്ലാം പറഞ്ഞ്. അങ്ങനെ ഞാൻ പോയിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കൊടുത്തേ. നമ്മൾ പക്ഷേ ബീഫ് കഴിക്കുന്നില്ല കേട്ടോ. തൽക്കാലം ഞാൻ റെഡ് മീറ്റ് കംപ്ലീറ്റ് ഒന്ന് കൺട്രോൾ ചെയ്തിട്ടാണുള്ളത്, യൂറിക് ആസിഡിനെല്ലാം പേടിച്ചിട്ട്. അപ്പോൾ നെയ്പ്പത്തിൽ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ കഴിച്ചത് ഇടുന്ന ഈ ഫ്രൈഡ് റൈസാണ്. Chicken fried rice with chicken kebab. ഈ തട്ടുകടയിലുള്ള ചിക്കൻ കബാബ്. അല്ല, ഇനിയിപ്പം ചിലപ്പം കുറേ ആൾ വന്നിട്ട് പറയും എനിക്ക് ചിക്കൻ ഫ്രൈയും ചിക്കൻ കബാബും അറിയില്ലടാ മൈ അല്ല പൊട്ട, അങ്ങനെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. എനക്കറിയാം. പക്ഷേ ഈ തട്ടുകടയിലെല്ലാം പൊതുവേ ചിക്കൻ കബാബ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത് ഇതാ ഇങ്ങനത്തെ ചിക്കൻ ഫ്രൈയാണ്. അതുകൊണ്ടാണ് അങ്ങനെ എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ ഫ്രൈ അഥവാ ഈ ചിക്കൻ കബാബ് കറക്റ്റായിട്ട് ഫ്രൈ ആയിട്ടെല്ലാം ഉണ്ട്. പിന്നെ ചെറുതായിട്ടൊരു ക്രിസ്പി ലെയറിലുണ്ട് കേട്ടോ. അതിൻ്റെ പുറത്ത് നല്ല ചൂടുണ്ട്. പക്ഷേ മസാല കുറച്ചും കൂടെ അങ്ങ് ഉള്ളിലേക്കൊന്ന് എത്തേനുവേ. പിന്നെ ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു സ്ട്രീറ്റ് സ്റ്റൈൽ ഫ്രൈഡ് റൈസ്. അത് മുഴുവനായിട്ട് അങ്ങോട്ട് കഴിച്ചതിന് ശേഷം നെക്സ്റ്റ് ആയിട്ട് ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്തത് ഈ നൂഡിൽസാണ്. നൂഡിൽസ് വിത്ത് കോഴിക്കാല്. ഇങ്ങനത്തെ ഒരു കോമ്പിനേഷനൊന്നും ഇല്ലേ ഇടാ. പിന്നെ എൻ്റെ ഒരു ചെറിയ കൗതുകത്തിന് ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. പണ്ട് മൈസൂർ ഇൻഫോസിസിൽ ഒരു മാസത്തെ ട്രെയിനിങ്ങിന് പോയ സമയത്ത് അവിടുത്തെ എൻ്റെ സ്ഥിരം ഡിന്നറായിരുന്നു ഒരു നൂഡിൽസ് വിത്ത് 4 പീസ് ചിക്കൻ ഫ്രൈ. അത് കഴിഞ്ഞ് ഏകദേശം ഒരു 9-10 വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ ഒരു കോമ്പിനേഷൻ വീണ്ടും ട്രൈ ചെയ്യുന്നത്. പൊരിച്ച കോഴീൻ്റെ കാലിൻ്റെ മേലെ നിന്ന് നല്ലോണം ഇറച്ചിയുള്ള സൈഡിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം ഇങ്ങോട്ട് പറിച്ചെടുത്തിട്ട് അത് നൂഡിൽസിൻ്റെ കൂടെ വെച്ചിട്ട് ഇതെങ്ങനെ കോരിയെടുത്ത് കഴിച്ചേ, അടിപൊളി നൂഡിൽസ് ആയിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ കുറച്ചും കൂടെ ഒന്ന് സെറ്റ് ആവാനുണ്ട്, പക്ഷേ നൂഡിൽസ് ഒരു രക്ഷയില്ല. പിന്നെ കല്ലുമ്മക്കായ മേടിക്കാമെന്ന് വിചാരിച്ച് പിന്നെ അത് വേണ്ടാന്ന് വെച്ച്. അതിന് ശേഷം നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തത് ഈ കപ്പ വിത്ത് അയില മുളകിട്ടത് മിക്സാണ്. നല്ല നാടൻ പശ പശ പോലത്തെ സൂപ്പർ കപ്പയായത്. പിന്നെ അയില മുളകിട്ടതിൻ്റെ ആ മുളകിട്ടതിൻ്റെ ഒരു ചുവയുണ്ടല്ലോ, അതും അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ അയില കുറച്ചും കൂടെ ഒന്ന് ഫ്രഷ് ആവാനുണ്ട് എന്നാണ് എനക്ക് തോന്നുന്നത്. ഒരു ചീന ചുവയുണ്ടേനു അയിലക്ക്. പക്ഷേ കറിയും ടേസ്റ്റ് ഉണ്ട്, ആ കപ്പയും ഉഷാറായിട്ടുണ്ടേനു. കപ്പ കഴിച്ച് ഇതാ പ്രശ്നം, വേഗം വയറ് ഫുള്ളാവും, പിന്നെ ഒന്നും തിന്നാൻ പറ്റില്ല. പക്ഷേ ഞാൻ എന്നിട്ടും ഒരു ഐറ്റം കൂടി ഓർഡർ ചെയ്തിന്. അത് ഇവിടുത്തെ പുട്ട് നാടൻ chicken curry mix with chicken ഫ്രൈയാണ്. ഈ പുട്ടുണ്ടല്ലോ, ഇത് എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. അരിപ്പൊടി ഇങ്ങനെ കടിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. ആ ഒരു സോഫ്റ്റ് ടെക്സ്ചറൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ പുട്ടിന്. പക്ഷേ ഈ ചിക്കൻ ഫ്രൈ അഥവാ ഈ ചിക്കൻ കബാബ് ഉണ്ടല്ലോ, ഇത് ഞാൻ നേരത്തെ ആ ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിച്ച അതേ സാധനമാണോ എന്നറിയില്ല, നേരം തന്നെ മാരിനേറ്റ് ചെയ്ത് പൊരിച്ചാണോ എന്നറിയില്ല, അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഗതി. അതായത് അതിനേക്കാളും മസാല ശരിക്കും പിടിച്ച പോലെ എനക്ക് തോന്നീനി. അപ്പോൾ ഇതല്ലേനും ഞാൻ ഇവിടുന്ന് കഴിച്ചതേ. ഇനി സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞുതരാം. താഴെ ചൊവ്വ ചാല റോട്ടിൽ കിഴുത്തല്ലി എത്തുന്നതിന് മുമ്പ്, കിഴുത്തല്ലി എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ഇതാ ഈ കിഴുത്തല്ലി തട്ടുകടയാണ്. ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പെല്ലാം കഴിഞ്ഞ പാട് ലെഫ്റ്റ് സൈഡിൽ. പിന്നെ ആടുന്ന് ഞാൻ നേരെ ഒന്ന് കണ്ണൂരേക്കാണ് പോയത്. കണ്ണൂർ പോയിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ ലാലേട്ടൻ്റെ തുടരുമുണ്ടല്ലോ, അത് ഒരിക്കലും കൂടെ കാണാൻ വേണ്ടി കയറി. അത് കണ്ടിറങ്ങി ഒന്ന് പയ്യാമ്പലത്തൂട്ട് നടക്കുമ്പോണ്ട് ആടെ ഒരു ചെറിയ റിസോർട്ടിലൊരു റിസപ്ഷൻ നടക്കുന്നത്. അപ്പോൾ അവിടെ ആദ്യം ഒന്ന് കയറി കീഞ്ഞി. ആടെ ഏതായാലും പിന്നെ കയറിയ സ്ഥിതിക്ക് ലൈറ്റായിട്ട് ആടുന്നും കഴിച്ച്. ചിക്കൻ ബിരിയാണി ഉണ്ടേനും ചിക്കൻ ഫ്രൈ ഉണ്ടേനും പുട്ടുണ്ടേനും വെള്ളയപ്പം ഉണ്ടേനും പിന്നെ മീൻകറി ഉണ്ടേനും കൂന്തലുണ്ടേനും. അങ്ങനെ അതെല്ലാം പതുക്കെ ആസ്വദിച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് ആടുന്ന് കഴിച്ച്, എന്നിട്ട് ആടത്തെ മെയിൻ ആളാണെന്ന് തോന്നിപ്പിക്കുന്ന ഏതോ ഒരാൾക്ക് കൈയെല്ലാം കൊടുത്തിട്ട് ഞാൻ ആടുന്ന് മെല്ലെ ഇറങ്ങി. അപ്പോൾ ശരി.